మరి మతస్థయ్య అదా మధ్య అప్పు అవు కళ్యాణం కదా కలిసి వంశ నెల నిర్ణయి జాతి నవరం എന്തായാലും ഞാൻ കൂടുതൽ രാഷ്ട്രീയം പറയുന്നില്ല അവൾക്ക് എന്ത് സമ്മാനം കൊടുക്കണം എന്ന് ഞാൻ ഇങ്ങനെ തന്നെ ആലോചിക്കുന്നു സ്വർണ്ണം വാങ്ങിക്കൊടുക്കണം സ്വാതി വാങ്ങിക്കൊടുക്കണം എന്താണ് കൊടുക്കേണ്ടത് അപ്പൊ പിന്നെ ഞാൻ തിരിച്ചാലോചിച്ചു അപ്പുറത്തൊരു പയ്യനുണ്ടാവുമല്ലോ അവരെന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം ഒന്നും വാങ്ങിക്കാൻ തീർന്നു മുത്തം കൊടുക്കണം ആ മുത്തം കൊടുത്തു സാക്ഷികൾ ഇതിനെ ദുർവ്യേഖന സ്നേഹമാണ്